തമിഴക രാഷ്ട്രീയം കീഴ്മേൽ മറിക്കുമോ vijay? പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാൻ നടൻ vijay ശ്രമിക്കുന്നതായി സൂചന. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി നടൻ ഇക്കാര്യം ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, രേവന്ത് റെഡ്ഡി, ചന്ദ്രബാബു നായിഡു, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെ പങ്കെടുപ്പിക്കാനും നീക്കമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ രാജ്യത്തെ മുന്നണി രാഷ്ട്രീയം കീഴ്മേൽ മറിയും. 2009-ൽ രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ vijay കോൺഗ്രസിൽ ചേരുമെന്ന പ്രചരണം സജീവമായിരുന്നു. ആരാധകരുടെ പിന്തുണയോടെ പാർട്ടി തുടങ്ങാൻ രാഹുൽ ഉപദേശിച്ചെന്നും പറയപ്പെടുന്നു. പുതിയ സാഹചര്യത്തിൽ രാഹുൽ വിജയ്ക്കൊപ്പം വേദി പങ്കിട്ടാൽ DMK Congress സഖ്യം പ്രതിസന്ധിയിലാകും. പിണറായി എത്തുന്നതും പ്രശ്നമാണ്. DMK മുന്നണിയിൽ CPM ഉണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി അടുത്ത ബന്ധമുള്ള പിണറായി യോഗത്തിന് പോകുമോ എന്നത് നിർണായകമാണ്. കോൺഗ്രസുമായി പിണങ്ങിയാൽ DMK India മുന്നണി വിടും. BJPയുമായി അടുക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായകമായി മാറും. മുമ്പ് AB Vajpayee ഭരണകാലത്ത് BJPയുമായി സഹകരിച്ച ചരിത്രം DMKക്കുണ്ട്. എന്തായാലും താൻ BJP പക്ഷത്തേക്കില്ലെന്ന സൂചനയാണ് vijay നൽകുന്നത്. വിജയുടെ ക്ഷണത്തെ രാഹുലും കോൺഗ്രസും എങ്ങനെ നോക്കി കാണും എന്നതാണ് നിർണായകം. വിജയുടെ ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും സമ്മേളനം. നിലവിൽ വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിൽ സമ്മേളന നഗരിക്ക് അനുമതി തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു vijay party പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച നടൻ vijay കഴിഞ്ഞ മാസം തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക പുറത്തിറക്കിയിരുന്നു. ചുവപ്പ്, മഞ്ഞ നിറങ്ങളും രണ്ട് ആനകളുടെ ചിത്രങ്ങളും അടങ്ങുന്നതാണ് പതാക. സംഗീതജ്ഞൻ S Thaman ചിട്ടപ്പെടുത്തിയ പാർട്ടി ഗാനവും പുറത്തിറക്കി. മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രമേയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തുല്യ അവകാശവും അവസരവും നൽകും, തമിഴ് ഭാഷയെ സംരക്ഷിക്കും, സാമൂഹിക നീതിയുടെ പാതയിൽ മുന്നോട്ട് പോകും എന്നിവയാണ് പാർട്ടിയുടെ പ്രതിജ്ഞ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് വിജയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിലെ ജനകീയ സാമൂഹ്യ പ്രശ്നങ്ങളിലെല്ലാം ശക്തമായ ഇടപെടൽ നടത്തിയാണ് vijay പ്രവർത്തിക്കുന്നത്. DMK സർക്കാരിന്റെ കടുത്ത വിമർശകനായി vijay ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.